Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ച് സമയം കളയണ്ടല്ലോ, ഇപ്പോൾ 10 മണി, 10 മണിക്ക് പോകണമെന്ന് ഞാൻ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. അപ്പവും കടല ഇത് ഞാൻ ഫുഡ് ഇപ്പോഴും കഴിക്കും. ഫുഡ് രാവിലെ തന്നെ കാശിക്കുള്ള ഫുഡ് കൊടുത്തിട്ടാണ് റെഡിയാവാൻ മീൻസ് ഇന്ന് എൻ്റെ checkup ഡേ ആണ്. 6-ാം മാസത്തിലെ ആദ്യത്തെ സ്കാനിങ് ആണ് ഇന്ന് 13-ാം തീയതി. അപ്പം എനിക്കിന്ന് 5 തികഞ്ഞ് 6 തുടങ്ങുകയാണ്. 6 മാസമായി. 6 മാസം പോയത് ഞാൻ അറിഞ്ഞതേ ഇല്ല. കാര്യം 2 മാസം കഴിഞ്ഞിട്ടാണ് ക്യാരിങ് ആണെന്ന് അറിയുന്നത്. അതുകൊണ്ടൊരു 2 മാസം അങ്ങനെ പോയി. പിന്നെ 4 മാസം എങ്ങനെ ഓടിപ്പോയെന്ന് ദൈവത്തിന് അറിയാം. അപ്പം ഇന്ന് ചെക്കപ്പിന് പറഞ്ഞിട്ടുണ്ട്. ചെക്കപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫുഡ് കൊടുത്താണ്. പക്ഷെ ആൾക്ക് കൊടുക്കുമ്പോൾ ആൾ കഴിക്കത്തില്ല. ഇതാണെങ്കിൽ ഞാൻ എന്തെങ്കിലും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം അതിനകത്ത് നിന്ന് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്താ പറഞ്ഞോണ്ടിരുന്നത്, ചെക്കപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് blood test പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാശിയെ കൊണ്ടുവന്ന് ആദ്യം വിചാരിച്ചു, പിന്നെ വിചാരിച്ചു കൊണ്ടുപോകണ്ട, സമയമെടുക്കും, ഒറ്റയ്ക്കാണ് പോണത്. ഇപ്പം ഇവനെ കൊണ്ട് ടാസ്ക് ആയിരിക്കും. കാശിനെ ദേവീനെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് വരാം. ഞാൻ ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് കുളിച്ചിട്ട് പെട്ടെന്ന് റെഡി ആയിട്ട് ഇതാ വരുന്നു. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. അപ്പം ഞാൻ ഒരുങ്ങി കഴിഞ്ഞ് ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേന് അനിയത്തി ഒരു ഓറഞ്ച് കൊണ്ട് തന്നു. ഞാൻ പാല് കാച്ചി വെച്ചിട്ടാണ് ഒരുങ്ങാൻ നിന്നത്. ഹോസ്പിറ്റലിൽ പോയിട്ട് എപ്പോൾ വരുമെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടിട്ട്. പിന്നെന്തുവാ വേറെന്തുവാ, ഇങ്ങനെ പോണ വഴിക്ക് എനിക്കിന്നൊരു പാൽ സർബത്ത് കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. എനിക്ക് ബേബി ബമ്പൊക്കെ ആയണ്ട കുഞ്ഞു പേര് കാശിനെ സംബന്ധിച്ച് കൂടെ 5 മാസമല്ലേ ആയുള്ളൂ, 5 കഴിഞ്ഞ് 6 തുടങ്ങിയുള്ളൂ. ഇനിയിപ്പോൾ ആവും. നമുക്ക് ആദ്യത്തെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ കൊടുത്ത സാരിയാണ് മടക്കി വെച്ചില്ല, മെനക്കേട് കൊണ്ടിട്ട്. ആദ്യത്തെ കാര്യം വന്നിട്ട് ഇതൊക്കെ ഒതുക്കി വെക്കാം. സാധാരണ ഇങ്ങനെ വലിച്ചു വാരി ഇടത്തില്ല. ഡോക്യുമെന്റ്സ് ഫയല് കൊണ്ടുപോകണം.
സത്യത്തിൽ ഈ സ്കാനിങ് റിപ്പോർട്ട് ഇന്ന് വേണ്ടി വരില്ല, പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുള്ള റിസൾട്ട് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും. പക്ഷേ എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ ആയിരുന്നു വെച്ചിരുന്നത്. ആ, അതാ കിട്ടി. ആദ്യത്തെ തൈറോയ്ഡ് ചെയ്ത് ഇതിൻ്റെ അകത്തായിരുന്നു. എനിക്കിപ്പോൾ ഇത് മാത്രമേ ആവശ്യമുള്ളൂന്ന് തോന്നുന്നു. എന്നാലും എല്ലാം കൂടെ അങ്ങ് എടുത്തിട്ട് പോയാലൊരു സമാധാനം ഉണ്ടല്ലോ. പിന്നെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടിട്ട് ഡോക്ടർ അന്നേരം എഴുതി തന്നതാണ് കേട്ടോ. കണ്ടാ, തൈറോയ്ഡ് മാത്രമേ ഉള്ളൂ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതെല്ലാം കൂടെ അങ്ങ് കൊണ്ടുപോവാം. തൈറോയ്ഡ് എനിക്ക് 312.0 അങ്ങനെ എന്താ പറയുന്നതിൻ്റെ എന്തോ ടാബ്ലറ്റാണ് കേട്ടോ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുങ്ങി കഴിഞ്ഞിട്ട് ടാബ്ലറ്റ് ഞാൻ ഡെയിലി കഴിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല കുറയുമെന്ന്. കഴിക്കേണ്ടി വരും. കാശിയുടെ സമയത്തും അങ്ങനെയായിരുന്നു. കഴിച്ച് നോക്കാം, എന്നിട്ട് 6 മാസം ആകുമ്പോഴത്തേന് കുറവുണ്ടെങ്കിൽ നിർത്താമെന്ന് പറഞ്ഞു, കൂടുതലാണെങ്കിൽ ഡോസ് കൂട്ടാമെന്നും പറഞ്ഞു. അന്ന് പക്ഷേ കൂടുതലും ഇല്ലായിരുന്നു, കുറവും ഇല്ലായിരുന്നു. സെയിം ആദ്യം ടെസ്റ്റ് ചെയ്തപ്പോൾ എന്തായിരുന്നു അതായിരുന്നു. എനിക്ക് ഈ ഇപ്പോഴത്തെ ഡെലിവറിയുടെ സമയത്ത് ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത ടൈമിൽ തൈറോയ്ഡ് ഇല്ലായിരുന്നു. പിന്നെ രണ്ടാമത് പോയി ചെക്ക് ചെയ്തപ്പോഴത്തേനാണ് തൈറോയ്ഡ് ഉണ്ടെന്ന് കണ്ടത്. അങ്ങനെ പിന്നെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് തന്നത്. ഇതിപ്പം ഇന്ന് ചെല്ലുമ്പോൾ കുറവാണെങ്കിൽ ചിലപ്പോൾ നിർത്തും. അതേ കണക്ക് തന്നെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള ഡോസ് കൂടാതിരിക്കട്ടെ. കൂടാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഞാൻ കഴിക്കാറില്ല, എന്നാലും കൂടിയ മെനക്കേടല്ലേ. ലിപ്സ്റ്റിക്, ലാക്മേയുടെ ലിപ്സ്റ്റിക്. എൻ്റെ കയ്യിൽ ഒരുവിധം എല്ലാ കളക്ഷനും ഉണ്ട്. ഇതെല്ലാം, ഇത് മാത്രമല്ല കണ്ട, ഇതെല്ലാം ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്സ് ആണ്. കുറേ കളക്ഷൻസ് ഉണ്ട്. ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്നലെ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ആ വണ്ടി വന്ന് കിടക്കുന്നതാ. പിന്നെ സിന്ദൂരം ഇട്ടൊരു പൊട്ട് ഇട്ട് കണ്ണു എഴുതി കഴിഞ്ഞാൽ എൻ്റെ പരിപാടി കഴിഞ്ഞു. പോയിട്ട് പെട്ടെന്ന് വരാം, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല. ഇനിയിപ്പം എനിക്ക് ബേബി മൂമെൻറ്റ്സ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരാണ്ട് എന്നോട് ചോദിച്ചു ബേബി മൂമെൻറ്റ്സ് എപ്പോഴാണ് കിട്ടിയതെന്ന്. എനിക്ക് ബേബി മൂമെൻറ്റ്സ് കാശിയുടെ സമയത്ത് 3-ാം മാസം തൊട്ടിട്ട് ചെറുതായിട്ട് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുമ്പോൾ വീട്ടിലുള്ളവർ പറയും ഇപ്പോഴൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഒരു 3-ാം മാസം തൊട്ടിട്ട് തന്നെ ഇപ്പോഴത്തെ എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ട് തുടങ്ങി. ഇത്രയേ ഉള്ളൂ സിമ്പിൾ മേക്കപ്പ്, വേറെ പരിപാടിയൊന്നുമില്ല.
ഞാൻ പോയിട്ട് പെട്ടെന്ന് വരട്ടെ. എൻ്റെ വേറെ ഒന്നും എടുക്കാനില്ലല്ലോ, ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാശിനെ കുളിപ്പിക്കാൻ ദേവീനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവൾ കുളിപ്പിച്ച് നിർത്തും. ഞാൻ ബാക്കി ഓറഞ്ചും കഴിച്ച് പാല് കാച്ചി വെച്ചിട്ടുണ്ട്, അതുകൂടെ കുടിച്ചിട്ട് പോയിട്ട് ഇതാ വരുന്നു. എൻ്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഓറഞ്ചും കഴിച്ച് പാലും ഒക്കെ കുടിച്ചിട്ട് ഇറങ്ങി. ഓറഞ്ചും പാലും കൂടെ ഒരുമിച്ച് കഴിച്ചുകൂടായെന്ന് തോന്നുന്നു, പിന്നെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുടിച്ചാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ആദ്യം തന്നെ ഡോക്ടറെ കാണാനായിട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ബ്ലഡ് ടെസ്റ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിട്ട് പോയി ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു 3/4 മണിക്കൂർ വെയിറ്റ് ചെയ്യണമായിരുന്നു. ഗോകു ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് കമ്പനി ആവുമായിരുന്നു. ഇപ്പോൾ ഒറ്റയ്ക്ക് പോയപ്പോൾ ഒരു ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആദ്യത്തെ പ്രഗ്നൻസിയുടെ ടൈമിൽ കുഞ്ഞമ്മ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും എനിക്ക് കുഞ്ഞമ്മ കൂടെ വരുമായിരുന്നു. ഇപ്രാവശ്യം ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. പിന്നെ എല്ലായിടവും കാശിനെ കൊണ്ടിട്ട് ഹോസ്പിറ്റലായതുകൊണ്ടിട്ടാണ് ഞാൻ കാശിനെ എടുത്തിട്ട് വരാഞ്ഞത്, ഇല്ലെങ്കിൽ അവനെ കൊണ്ടുവന്നേനായിരുന്നു. പിന്നെ ഒരു 3/4 മണിക്കൂർ 1 മണിക്കൂർ അടുത്തിരുന്നതിന് ശേഷമാണ് ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. റിസൾട്ട് കിട്ടിയിട്ട് മാമിൻ്റെ വീട്ടിൽ ചെന്ന് കാണാൻ പറഞ്ഞു. അതായത് വീട്ടിൽ തന്നെയാണ് ഇവരുടെ ഹോസ്പിറ്റലുള്ളത്. പക്ഷേ ചില സമയത്ത് OP-യിലായിരിക്കും, ചില സമയത്ത് വീട്ടിലായിരിക്കും, അങ്ങനെയാണ്. ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ അടുത്തൊരു മഹാലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു ജ്വല്ലറി ഉണ്ട് കേട്ടോ, വെള്ളി ആഭരണങ്ങളുടേത്. എനിക്കൊരു ആമമോതിരം വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് മേടിക്കാനായിട്ട് കയറിയാണ്. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേന് പിന്നെ കുട്ടികളുടെ കമ്മലിൻ്റെയും വളയുടെയൊക്കെ കളക്ഷൻസൊക്കെ പുതിയതായിട്ട് വന്നിരിക്കുന്നത് കണ്ടു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോതിരമൊക്കെ മേടിക്കാനായിട്ട് പോകാറുണ്ട് കേട്ടോ, വെള്ളീൻ്റെ മോതിരമൊക്കെ മേടിക്കാൻ. അപ്പോൾ ചേച്ചി ഓരോന്നോരോന്ന് എനിക്ക് എടുത്ത് കാണിക്കും, ഇത് കണ്ടോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് ദേ ഈ മാല. നല്ല ഭംഗിയുണ്ട്. അഞ്ചാലമൂട്ടിലാണ് കേട്ടോ. ഇവരിത് റെൻ്റലിനും കൊടുക്കുന്നുണ്ട്. വെള്ളിയുടെ ആഭരണമാണ്. ഇത് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ 10-25,000-ത്തിൽ കൂടുതലാകും. പക്ഷേ റെൻറ്റിന് കൊടുക്കുന്നുണ്ട് ഇവർ. കല്യാണത്തിൻ്റെ സമയത്തൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത്. പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ കയറിയപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എടുത്തതേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് ഞാൻ ആഗ്രഹിച്ച മോതിരം എനിക്ക് കിട്ടിയത് ഇതാണ്. പക്ഷേ ഞങ്ങളുടെ അമ്മ വിളിച്ചു പറഞ്ഞു.
അങ്ങനെ ഞാൻ പോയിട്ട് വന്ന് ഏയ്യപ്പാ കാച്ചിക്കുട്ട കുളിച്ച് ചുണ്ടനൊക്കെ ആയിട്ട് ഇച്ചു അപ്പത്തേന് കേട്ടോ. കഞ്ഞി കുടിച്ചാ പൊന്നെ? ആ ദേവു എവിടെ പോയി? പേരാ വിളിക്കുന്നത്, ദേവുന്നാ വിളിക്കുന്നത്, വല്ല മനസ്സിലാവുന്നു. ഉമ്മ ചേട്ടന്റെ കഴിക്കാനാ. കൊറേ നേരം കാണാതിരുന്ന് കണ്ട എന്റെ സന്തോഷ പ്രകടനോ. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കുറേ നേരം വെയിറ്റ് ചെയ്ത് കിട്ടി, കുഴപ്പമൊന്നുമില്ല.
ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് തൈറോയ്ഡ് 2.2 ആയി. മുന്നേ 3.5 ആയിരുന്നു, കൂടുതലായിരുന്നു. ഇപ്പൊ കുറഞ്ഞ്. എന്നാലും കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. കഴിക്കുന്ന ടാബ്ലറ്റ് തന്നെ 12 പോയിന്റിൻ്റെയാണ് കഴിക്കുന്നത്, അത് തന്നെ കഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ പൊന്നാടോ എൻ്റെ ചക്കര പൊന്നു. പിന്നെ വേറെ ഡോക്ടറെ ഏത് കാണിക്കുന്നെന്ന് തീരുമാനിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ ഇതുവരെ ഒന്നും ഡിസൈഡ് ചെയ്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് ഏത് ഡോക്ടറെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫേം ആക്കിയിട്ട് വരണേന്ന് പറഞ്ഞു. കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 7 മാസം വരെ ഞാനിപ്പോൾ കാണിക്കുന്ന ഡോക്ടർ നോക്കുള്ളൂ. 7 കഴിയുമ്പം വേറെ ഡോക്ടറെ കാണിക്കണം. അപ്പം ഏത് ഡോക്ടറെയാണ് എന്ന് പറഞ്ഞാലേ അവിടുന്ന് ഈ എന്തോ പേപ്പറൊക്കെ തരുമല്ലോ, അപ്പം അതിനകത്ത് എഴുതാൻ വേണ്ടിയിട്ടായിരിക്കും. ഞാൻ ഇതുവരെ ഒന്നും തീരുമാനിച്ചില്ല. നമ്മുടെ വീടിൻ്റെ അടുത്ത് മാതാ ഹോസ്പിറ്റലുണ്ട്, കടവൂര് കഴിഞ്ഞിട്ട്. അപ്പം അവിടെ പോകാമെന്ന് വിചാരിക്കുന്നു. ആശാദേവി എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ട്, അപ്പം അവിടെ പോകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാകുമ്പോൾ അടുത്താണ്. അപ്പം കാശിയുടെ സമയത്ത് എനിക്ക് പെയിൻ വന്ന് പെട്ടെന്ന് ഓടിപ്പോവുകയാണ്. അപ്പം പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു എമർജൻസി സിറ്റുവേഷൻ നോക്കണമല്ലോ. ഇനിയിപ്പം 2 മാസമേ കാണത്തുള്ളൂ. കാര്യം അടുത്ത മാസം ഇന്നിപ്പോൾ 13, അടുത്ത 13 കഴിയുമ്പോഴത്തേന് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത സ്കാനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ചെല്ലാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അപ്പോഴത്തേന് ചെല്ലുമ്പോഴത്തേന് 9 7 തുടങ്ങും, 7 8 7 8 9, ആ 3 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പോകാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ പലരും ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ കാര്യമൊക്കെ ഒരുപാട് പേര് കമൻറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ, ഇനിയിപ്പോൾ അടുത്ത മാസം ഒരു മാസം സമയമുണ്ടല്ലോ, അതിനുള്ളിൽ ആരെങ്കിലും ഒന്ന് കൺഫേം ആക്കണം. ഞാൻ ആദ്യം വിചാരിച്ചത് വിക്ടോറിയയിൽ പോകാൻ, ഡിസ്ട്രിക്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, അവിടെ പോകാമെന്നാണ് വിചാരിച്ചത്. കുറേ പേര് മെസ്സേജ് അയച്ച് ചേച്ചി അവിടെ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞു. വാ എൻ്റെ പൊന്നു മോനാണോ നീ? അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പോയി ഫുഡൊക്കെ കഴിച്ച് ഞാൻ സെറ്റ് ആവട്ടെ. ഇതിനിടയ്ക്ക് അമ്മു എന്നെ അമ്മുൻ്റെ അങ്ങോട്ട് പോകാൻ വിളിച്ച്. നോക്കട്ടെ, എനിക്ക് വയ്യ, നല്ല ക്ഷീണം. പിന്നെ ഞാൻ മേടിച്ച മോതിരം ഇതാ കേട്ടോ, കണ്ടോ അമ്മ മോതിരം കുറച്ച് ആളുകൊണ്ട് വിചാരിക്കാമെന്ന് വാങ്ങണമെന്ന്. അപ്പം എന്തായാലും പോയല്ലേ എന്ന് വിചാരിച്ചിട്ട് കയറി മേടിച്ചാ. എനിക്ക് ഈ പാൽ സർബത്ത് കുടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആ കട അടച്ച്. സാധാരണ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാശിയുടെ സമയത്തൊക്കെ അവിടെ പോയി കുടിക്കുമായിരുന്നു. ഇപ്രാവശ്യം കട അടച്ചുകൊണ്ടിട്ട് അത് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ എന്താ അതിൻ്റെ അപ്പുറത്തുള്ള കടയിൽ കയറി മോതിരം മേടിച്ചിട്ട് പോകുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Tata tata പറ, ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ. ആ കണ്ട.